മൗദൂദിയുടെ ആശയങ്ങൾ ആർക്ക് മാറ്റാനാ പറ്റുക? മൗദൂദിയല്ലേ മാറ്റേണ്ടത്? അദ്ദേഹം ജീവിച്ചിരിക്കുക നാളല്ല, അദ്ദേഹം പിന്നെ മരിച്ചുപോയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അദ്ദേഹത്തിന് മാത്രമേ മാറ്റാൻ കഴിയുള്ളൂ. അത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് മാറ്റാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ സമീപനങ്ങളിൽ, മുസ്ലിം ലീഗ് എടുക്കുന്ന പൊതുരാഷ്ട്രീയ സമീപനങ്ങളിൽ മുസ്ലിം ലീഗിന് മാറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് അന്നത് പറഞ്ഞത് ഇന്നത് പറയാത്ത പറഞ്ഞാൽ ഇത് ആളുകളും പറയില്ലേ, നിങ്ങൾക്കും ബോറടിക്കൂലേ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്? കാലത്തിനനുസരിച്ചല്ലേ രാഷ്ട്രീയം പറയേണ്ടത്? സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളിലല്ലേ നമ്മൾ രാഷ്ട്രീയ ഇടപെടൽ നടത്തേണ്ടത്? ഒരു ഒട്ടും പിന്നെ അനവസരത്തിൽ കയറി പറയേണ്ട കാര്യമാണോ? അന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയോ എസ് ഡി പിക്കെതിരെയോ നടത്തിയിരുന്ന രാഷ്ട്രീയ സമയമുണ്ട്. ആ സമയത്തിൻ്റെ ആ സമയം ഏതായിരുന്നു എന്ന് അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മുഴുവൻ അറിയാം. അന്ന് കേരളത്തിൽ അത് പറയേണ്ട ഘട്ടമായിരുന്നു. പിന്നെ ഇതിങ്ങനെ ആകെയൊരു ഒരു പൊതുപ്രവർത്തകൻ ഇരുപത്തിനാല് മണിക്കൂർ ഇത് പറഞ്ഞിരുന്നു ആളുകളെ ബോധ്യപ്പെടുത്തുക. എന്നിട്ട് എനിക്കതിൻ്റെ പേരിൽ മതേതര സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ നിങ്ങൾ ഇന്ന വിഷയം പറയണം എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഓരോ സർട്ടിഫിക്കറ്റ് എനിക്കാവശ്യമില്ല. എനിക്ക് ഞാൻ നിങ്ങളോട് ചോദ്യത്തിനല്ല കേട്ടോ, നിങ്ങളോടല്ല കേട്ടോ ഞാൻ പറയണത്, പൊതുവിൽ പറയാണ്. അങ്ങനത്തെ ഒരു ആളുടെ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. ഒരു ഒരു ആ
സ്വാഭാവികമായിട്ട് തോന്നല്ലോ, അന്നത്തെ അത്ര തീവ്രമായി അന്ന് ആക്രമിച്ച പോലെ, അന്ന് അന്ന് പ്രതിരോധിച്ച പോലെ പ്രതിരോധിക്കേണ്ട ഒരു
ഒന്ന് ഒന്ന് രാഷ്ട്രീയ സാഹചര്യമല്ല, അതാണ്. അതിന് അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം എന്നാണോ വരുന്നത്, അത്തരത്തിൽ എങ്ങനെയാണോ അത് കൺഫ്യൂസ് ചെയ്യിക്കാൻ നോക്കുന്നത് സമുദായത്തെ. അപ്പം ഞങ്ങൾ പറയും, പറയേണ്ടി വന്നാൽ അല്ല, അങ്ങനെയൊന്നുമില്ല, നിലവിലില്ല എന്നൊന്നുമല്ല പറയണത്.
നിലവിൽ അങ്ങനെ
ആ സാഹചര്യം വന്നാൽ പറയുന്നതാണ്.
അല്ലെ, ഇതെല്ലാം ഈ കക്ഷികളെല്ലാം ഒന്നിച്ചു ചേരേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ?
ഏത് കക്ഷികൾ?
ഇപ്പൊ ജമാഅത്തായാലും എസ് ഡി പി ആയാലും ഒരു ഒരു കോമൺ കോസിന് വേണ്ടി
കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ചിട്ട് സർക്കാരിനെതിരെ നിൽക്കേണ്ട സമയമാണെന്ന് എൻ്റെ അഭിപ്രായം.
അല്ല, യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കാൻ.
അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കണത് പിന്നെ പത്രപ്രവർത്തകരായ ആളുകളില്ലേ, നിങ്ങൾ നിങ്ങളെ മേത്ത് കൊള്ളുമല്ലാതെ എപ്പോഴെങ്കിലും ഒന്നിച്ച് ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? നിങ്ങളുടെ മേത്ത് കൊള്ളുമ്പോഴല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുവിഷയത്തിൽ നിങ്ങൾ ആരെങ്കിലും ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, രാഷ്ട്രത്തിൻ്റെ ഭാഗമല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് തോന്നാത്തത് ബാക്കിയുള്ളവൻ തോന്നണം നിർബന്ധമുണ്ടോ? ആദ്യം നിങ്ങൾ ഒന്നിച്ച് നിന്ന് കാണിച്ചു അപ്പം നോക്കാം.
കെ എം ഷാജിക്കെതിരായ വിമർശനമായിട്ടല്ല, പൊതുവെ സി പി എം ഇപ്പൊ ലീഗിനെതിരെ ഉന്നയിക്കുന്ന ആരോപണമാണ് ലീഗ് കുറച്ചുകൂടി ജമാഅത്തെ ഇസ്ലാമി വൽക്കരിക്കപ്പെട്ടു, മതരാഷ്ട്രവൽക്കരിക്കപ്പെട്ടു. ഇപ്പൊ എം എസ് എഫിനെതിരെ എസ് എഫ് ഐ പറഞ്ഞു. ഇപ്പൊ അതേ ആരോപണം കെ എസ് യു ഇന്നിപ്പോ കൊടുവള്ളി പറയാണ് എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു. അപ്പൊ മൊത്തത്തിൽ ലീഗും എം എസ് എഫ് ഒക്കെ വർഗീയ പാർട്ടിയായി മാറി എന്നുള്ളൊരു തോന്നൽ വന്നോന്നുള്ള
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇതിനേക്കാൾ കൂടുതൽ വർഗീയപരമായ ആക്ഷേപങ്ങൾ കേട്ടിട്ടാണ് മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. അതതിൻ്റെ പ്രവൃത്തി കൊണ്ട് തെളിയിക്കപ്പെട്ടൊരു സംഘടനയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ബാനർ വെച്ചാലോ സി പി എമ്മുകാരൻ താൽക്കാലിക ലാഭത്തിന് വേണ്ടി, അത് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഭരണം കിട്ടിയില്ലെങ്കിൽ നിൽക്കാനാവില്ല എന്നൊരു സി പി എം നേതാവിനോട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിന് ഞങ്ങളെ ബലിയാടാക്കാന്നൊരു വിചാരിക്കേണ്ടത്, അത് നടക്കുന്ന കാര്യമല്ല.
അല്ലെ, കെ എസ് യു കെ എസ് യുക്കാരൊക്കെ സ്ഥാനാർത്ഥി
അല്ല, കെ എസ് യു അത് കെ എസ് യു ക്യാമ്പസിനകത്ത് K S U M S F ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന ചെറിയ തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ക്യാമ്പസിൽ നടത്തുന്ന മത്സരങ്ങളുടെ പേരിൽ അവർ വിളിച്ചു പറയുന്നതിനൊന്നും ഞാനൊരു പൊതുവിഷയമായിട്ടൊന്നും എടുക്കുന്നില്ല.
കെ എസ് യു അതൊരു തെറ്റായ പ്രവണതയല്ല.
പ്രവണത തെറ്റാണ്, ഒരു സംശയവുമില്ല.
എസ് എഫ് ഐ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് വലിയ വിവാദമാക്കി.
അല്ല, എസ് എഫ് ഐ ഉന്നയിക്കുന്ന ആരോപണത്തിൻ്റെ രീതി വേറെയാണ്.
അതെ, അത് അത് എസ് എഫ് ഐ ഏറ്റെടുക്കണ്ട, അത് കെ എസ് യു ഏറ്റെടുക്കാൻ പറഞ്ഞു.
അത് കെ എസ് യുവും എം എസ് എഫും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ക്യാമ്പസുകളിൽ, അത് ക്യാമ്പസിലെ ഒരു അവിടെ ക്യാമ്പസിനകത്ത് നിൽക്കുന്ന കുറേ ട്രെൻഡുകളാണ്. അതൊന്നും പിന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പിന്നെ വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പോ മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബോ അങ്ങനെയൊന്നും ആ തരത്തിലേക്ക് ആ ചർച്ച ഒന്നും വരുന്നില്ല. അതിനവിടെ തന്നെ അത് ആ പ്രദേശത്തെ വേറെ സ്ഥലത്ത് K S U M S എഫും കെട്ടിപ്പിടിക്കുകയാണ്. അവർ ഭയങ്കര ഉമ്മ വെച്ചിട്ട് ഒരുമിച്ച് മത്സരിക്കുകയാണ്. അപ്പം എന്നാൽ പിന്നെ ഇത് കേരളത്തിലെ പൊതു സ്വീകാര്യത പ്രശ്നമായിട്ട് വരണ്ടേ? ഇതൊക്കെ ചില ക്യാമ്പസുകൾക്കകത്ത് മാത്രം ഉണ്ടാവുന്ന ഇഷ്യൂ ആണ്. അത് അവിടെ തീരുകയും ചെയ്യും. അതൊരു പൊതുവിഷയമേ അല്ല. ആണ് എന്ന് എം എസ് എഫിൻ്റെയോ എസ് കെ എസ് യുവിൻ്റെയോ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ പറയുകയാണെങ്കിലൊക്കെ, അത് പറയാത്തിടത്തോളം കാലം അതൊരു പൊതുവിഷയമല്ല. M S F K S യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ പാർട്ടി അതിൽ ഇടപെടും. അല്ലാത്തടത്തോളം ക്യാമ്പസിലെ പ്രാദേശികമായി മാത്രം നിൽക്കുന്ന ഒരു തർക്കത്തിൽ ഇടപെടേണ്ടതില്ല എന്നാണ് പാർട്ടി വിചാരിക്കുന്നത്.
അല്ല, പക്ഷെ എന്നും ഈ എം എസ് എഫ് ഒക്കെ പറയുന്നത് ഇത്തരം ചാപ്പ കുത്താൻ എസ് എഫ് ഐ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെയാണ് ഒരു ക്യാമ്പസിലെങ്കിലും ഒരു ക്യാമ്പസിൽ കെ എസ് യു ഇത്തരം ഇത്തരം ഒരു പോസ്റ്റുമായി എത്തുന്നത്.
ആ ഒരു ക്യാമ്പസിലല്ല, അത് അവിടെ തീരും. അതൊരു പൊതുവിഷയമൊന്നുമല്ല.